അടുത്തത്, ക്രിമിനൽ നടപടി നിയമത്തിൽ നൂറ്റി എഴുപത്തി മൂന്ന് ക്ലോസ് എട്ട് പ്രകാരം ഫർദർ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ഞാൻ അങ്ങയോട് പറ അഭിപ്രായം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ വിഷയത്തിൽ കുറ്റപത്രം വായിച്ച് മനസ്സിലാക്കി ഇതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ കോടതിയിൽ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യാൻ ഞാൻ തയ്യാറാണ്, അങ്ങ് തയ്യാറാണോ എന്നുള്ളതാണ് ചോദ്യം.
ഈ വിവാദങ്ങൾ ഏറെ കത്തി നിൽക്കുന്ന ഒരു സമയത്താണ് ഫേസ്ബുക്ക് ലൈവിൽ ഒരു വീഡിയോ കാണാൻ ഇടയായത്. വിനോദ് മാത്യു വിൽസൺ എന്ന് പറയപ്പെടുന്ന ഒരു ചെറുപ്പക്കാരനാണ് ബൽറാം എം എൽ എയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ അദ്ദേഹത്തിൻ്റെ ചില ചോദ്യങ്ങൾ, നിയമപരമായ ചില ചോദ്യങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് അപ്പുറത്തുള്ള പല കാര്യങ്ങളും അദ്ദേഹം അതിൽ ചോദ്യങ്ങളായി ഉന്നയിക്കുന്നത് കൊണ്ട് തന്നെ അതിന് ഒരു മറുപടി കണ്ടെത്താൻ സാധിക്കുമോ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ പാലത്തായി എന്ന് പറയപ്പെടുന്ന ഒരു പ്രദേശത്ത് സ്കൂൾ വിദ്യാർത്ഥിയായ നാലാം ക്ലാസ്കാരി അഥവാ പതിനൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ പത്മരാജൻ എന്ന് പറയപ്പെടുന്ന അവരുടെ തന്നെ അധ്യാപകൻ വളരെ മോശമായി പെരുമാറുകയും പീഡിപ്പിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായി പെൺകുട്ടിയുടെ പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും അധ്യാപകനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായി. യഥാർത്ഥത്തിൽ പോക്സോ എന്ന് പറയപ്പെടുന്ന protection of child from sexual offences എന്ന് പറയുന്ന കുറ്റകൃത്യങ്ങൾ അഥവാ നിയമത്തിലെ വകുപ്പുകൾ ചേർത്തിട്ടാണ് അധ്യാപകൻ പിടിക്കപ്പെട്ടത്, കേസ് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ കുറ്റപത്രം സമർപ്പിക്കാൻ സമയം വൈകി ഏറ്റവും അവസാനമായിക്കൊണ്ട് അവസാന സമയത്താണ് കുറ്റപത്രം ബഹുമാനപ്പെട്ട കോടതിയിൽ പോലീസ് സമർപ്പിക്കുന്നത്. കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട സമയത്താണ് അറിയാൻ സാധിച്ചത് ഇതിൽ പോക്സോ എന്ന് പറയപ്പെടുന്ന നിയമം ഒഴിവാക്കുകയും പകരം ചെറിയ ലളിതമായ കുറ്റകൃത്യങ്ങൾ ചേർത്തുകൊണ്ട് കുറ്റപത്രമാണ് ബഹുമാനപ്പെട്ട കോടതിയിൽ സമർപ്പിച്ചത്. സ്വാഭാവികമായിട്ടും ചെറിയ കുറ്റം ചെയ്ത ഒരു ആൾ എന്ന പ്രതി എന്ന രീതിയിൽ ബഹുമാനപ്പെട്ട കോടതി അവർക്ക് ജാമ്യം അനുവദിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു സാഹചര്യവുമായി ബന്ധപ്പെട്ട വലിയ വിവാദമാണ് ഇന്ന് കേരളത്തിനകത്ത് നടക്കുന്നത്. ആദ്യമേ പറയട്ടെ, രാഷ്ട്രീയമെന്ന് പറയുന്നതിനപ്പുറത്തേക്ക് നമ്മുടെ രാജ്യത്തുള്ള കുട്ടികളെന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സമ്പത്താണ്. ഈ ഒരു കുട്ടികളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിന് ആവശ്യമായ നിയമമാണ് പോക്സോ എന്ന് പറയുന്ന ഈ നിയമം. അപ്പോൾ സ്വാഭാവികമായിട്ടും രാജ്യത്ത് കുറ്റക്കാരനാണോ നിരപരാധിയാണോ അതല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടേണ്ടവരാണോ ഒഴിവാക്കപ്പെടേണ്ടവരാണോ എന്ന് തീരുമാനിക്കേണ്ടത് ബഹുമാനപ്പെട്ട കോടതിയാണ്. പ്രഥമ ദൃഷ്ട്യാ തെളിവുകൾ കണ്ടെത്തി കഴിഞ്ഞാൽ കൃത്യമായി കേസ് രജിസ്റ്റർ ചെയ്യാനും അവരെ കോടതിക്ക് മുന്നിൽ ഹാജരാക്കാനും പരാതിക്കാരന് അനുകൂലമായ പരമാവധി തെളിവുകൾ ശേഖരിക്കുന്നതിനും മിടുക്ക് കാണിക്കേണ്ട പോലീസ് പ്രതിക്ക് അനുസരിച്ച് പ്രവർത്തിക്കുക എന്ന് പറയുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ ഇതിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറത്തേക്ക് കേരളത്തിൻ്റെ ഒരു വലിയ അഭിമാന പ്രശ്നം ഇതിൽ നിലനിൽക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം യു പിയിലും കാശ്മീരിലും അത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ പ്രദേശങ്ങളിൽ കുട്ടികൾ ഇത്തരത്തിൽ പീഡനങ്ങൾക്ക് ഇരയാകുന്ന അവസരങ്ങളിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തുന്ന ആളുകളാണ് മലയാളികൾ. എന്നാൽ കേരളത്തിൻ്റെ മണ്ണിൽ ഇത്തരം ഒരു സാഹചര്യം വരുമ്പോൾ അതിനെതിരെ കൃത്യമായി പ്രതിഷേധം അറിയിക്കാൻ സാധിക്കാതെ പോകുന്നുണ്ടോ എന്നുള്ളത് നമ്മെ ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. ഏതായാലും രണ്ട് തരത്തിലുള്ള പോലീസ് നമുക്ക് അപകടമാണ്. ഒന്നാമത്തെ അപകടം എന്ന് പറയുന്നത് ഹൈദരാബാദിൽ നമ്മൾ കണ്ടത് ഒരു യുവ ഡോക്ടറെ പീഡിപ്പിച്ചു, പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ടാം ദിവസം തന്നെ പ്രതികളെ വെടിവെച്ച് കൊല്ലുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ പോലീസിന് നിയമം നടപ്പാക്കാനുള്ള, അതല്ലെങ്കിൽ കുറ്റകൃത്യം ചെയ്ത ആളുകൾക്ക് ശിക്ഷ കൊടുക്കാനുള്ള യാതൊരുവിധ അധികാരവും ഇന്ത്യ രാജ്യത്തില്ല. അങ്ങനെ സംഭവിക്കുകയാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും രാജ്യം കാത്തു സൂക്ഷിക്കുന്ന ഒരു നിയമ സംവിധാനമാണ് അവിടെ തകരുന്നത്. രണ്ടാമത്തെ സാഹചര്യം എന്ന് പറയുന്നത് പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ പ്രതിയെ കുറ്റവിമുക്തനാക്കുന്ന ഇത്തരത്തിലുള്ള പാലത്തായി കേസ് പോലുള്ള സാഹചര്യങ്ങളാണ് അപകടകരമായ അന്തരീക്ഷം എന്ന് പറയുന്നത്. ഇതിന് രണ്ടിനും ഇടയിൽ കൃത്യമായി പ്രതിക്ക് പറയാനുള്ള വാദങ്ങൾ കേൾക്കുവാനും അതിനനുസരിച്ച് ഒരു വിധി പറയുവാനും അപ്പീൽ പോകുന്നതിനുള്ള സൗകര്യമൊക്കെ ഏർപ്പെടുത്തുന്ന നമ്മൾ വിശ്വസിക്കുന്ന നിയമ സംവിധാനം കാത്തുസൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം, അത് നിലനിൽക്കുന്ന കാലത്തോളം ജനാധിപത്യ രീതിയിൽ കാത്തുസൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഓരോ ഇന്ത്യൻ പൗരനുമുണ്ട്. അതുകൊണ്ട് തന്നെ പാലത്തായി കേസ് വളരെയേറെ വിവാദങ്ങൾക്ക് കാരണമായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ വിവാദങ്ങൾ ഏറെ കത്തി നിൽക്കുന്ന ഒരു സമയത്താണ് ഫേസ്ബുക്ക് ലൈവിൽ ഒരു വീഡിയോ കാണാൻ ഇടയായത്. വിനോദ് മാത്യു വിൽസൺ എന്ന് പറയപ്പെടുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ബൽറാം എം എൽ എയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ അദ്ദേഹത്തിൻ്റെ ചില ചോദ്യങ്ങൾ, നിയമപരമായ ചില ചോദ്യങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് അപ്പുറത്തുള്ള പല കാര്യങ്ങളും അദ്ദേഹം അതിൽ ചോദ്യങ്ങളായി ഉന്നയിക്കുന്നത് കൊണ്ട് തന്നെ അതിന് ഒരു മറുപടി കണ്ടെത്താൻ സാധിക്കുമോ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
നമസ്കാരം, വിനോദ് മാത്യു വിൽസനാണ്. കേരളത്തിലെ ഒരു എം എൽ എ ആയിട്ടുള്ള ശ്രീ വി ടി ബൽറാമിനോടാണ് ചോദ്യം. നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തൊരു വിഷയം തന്നെയാണ്. പാലത്തായിലെ ഒരു സ്കൂൾ വിദ്യാർത്ഥിനിക്ക് സ്കൂളിലെ ബി ജെ പി അനുഭാവിയ അധ്യാപകൻ ലൈംഗിക പീഡനം ഏൽക്കേണ്ടി വരികയും ആരോപണം വരികയും അദ്ദേഹം ജയിലിലാവുകയും ചെയ്തു. ആ വിഷയം ബന്ധപ്പെട്ട് അറസ്റ്റ് ഉണ്ടാവുകയും ഇപ്പോൾ ആ കേസിൽ കുറ്റപത്രം സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവാദം ഉയർന്നു വരികയാണ്. ഈ വിഷയത്തിൽ താങ്കൾ ഇന്നലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഞാൻ മനസ്സിലാക്കുന്നത് ഈ നിമിഷം വരെ ഏതാണ്ട് രണ്ടായിരം പേരാണ് താങ്കളുടെ പേജിൽ നിന്ന് അത് ഷെയർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഞാനിത് താങ്കളോട് ഈ നിയമവിഷയങ്ങൾ ചോദിക്കാൻ കാര്യം, താങ്കൾ ഒരു സാധാരണ എം എൽ എ അല്ല, മറിച്ച് ഒരു നിയമബിരുദധാരിയാണ്. ഞാനൊരു നിയമബിരുദധാരിയാണെന്ന് താങ്കൾ അഭിമാനത്തോടെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു സാധാരണ എം എൽ എ ആണെങ്കിൽ താങ്കളോട് ചോദിക്കില്ല, ഉത്തരങ്ങൾ കിട്ടത്തുമില്ല. പക്ഷെ താങ്കൾ ഇത് ഉത്തരം നൽകുമെന്നാണ് എന്റെ പ്രതീക്ഷ. താങ്കൾ കുറ്റപത്ര ഈ പോസ്റ്റിൽ പറയുകയാണ് ഇതൊരു തട്ടിക്കൂട്ട് കുറ്റപത്രമാണെന്ന്. സ്വാഭാവികമായും തട്ടിക്കൂട്ട് കുറ്റപത്രമാണെങ്കിൽ ആ കുട്ടിക്ക് നീതി ഉറപ്പുവരുത്തേണ്ട ബാധ്യത താങ്കൾക്കും എനിക്കും പൊതുസമൂഹത്തിനും എല്ലാവർക്കുമുണ്ട്, ഇവിടുത്തെ ഭരണവർഗത്തിനും എല്ലാവർക്കും ഒരു തർക്കവുമില്ല.
താങ്കൾ തുടരുകയാണ്. ലൈംഗിക ആക്രമണത്തിന് ഇരയാക്കപ്പെട്ടു എന്ന് വൈദ്യപരിശോധനയിൽ വെളിപ്പെട്ടിട്ടും ശക്തമായ വകുപ്പുകൾ കുറ്റപത്രത്തിലില്ല എന്ന് മാധ്യമ വാർത്തകൾ വരുന്നു. അവിടെയാണ് അതിന്റെ രസം. ഈ മാധ്യമ വാർത്തകൾ അനു അതിനെ ആശ്രയിച്ചാണോ ഒരു നിയമവിഷയത്തിൽ താങ്കളെ പോലെ ഒരു നിയമബിരുദധാരിയായ എം എൽ എ അഭിപ്രായം പറയേണ്ടത്? ഒരു നിയമവിഷയത്തിൽ അഭിപ്രായം പറയാൻ ഈ നാട്ടിലെ എത്ര മാധ്യമ പ്രവർത്തകർ കഴിവുണ്ട് എന്നുള്ളത് താങ്കൾക്കും അറിയാം, എനിക്കും അറിയാം. മാത്രമല്ല, ഈ കുറ്റപത്രത്തിന്റെ പകർപ്പ് കോടതിയിൽ നിന്ന് താങ്കൾക്കും എനിക്കും പൊതുസമൂഹത്തിലെ ഏതൊരാൾക്കും ലഭിക്കുന്നതാണ്. സ്വാഭാവികമായും അത് വായിച്ചു നോക്കിയതിന് ശേഷമല്ലേ ജനങ്ങളോട് സംസാരിക്കേണ്ടത്? തെറ്റിദ്ധരിപ്പിക്കുന്നത് ശരിയല്ല.
ഇദ്ദേഹത്തിന്റെ വീഡിയോ ധാരാളം പേർ കാണുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ നിരവധി ആളുകൾ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തിന് ഒരു മറുപടി പറയാമെന്ന് കരുതിയത്. ഇദ്ദേഹത്തിന്റെ ഈ ഒരു നിലപാടിനോട് കൃത്യമായി വിയോജിക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. കാരണം പാലത്തായി കേസിൽ കേവലം മാധ്യമ വാർത്തകൾ എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ നമുക്ക് സാധിക്കില്ല. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രം ലഭിച്ചതിന്റെ ശേഷം അതിനെക്കുറിച്ച് ചർച്ച ചെയ്താൽ പോരെ എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും പോക്സോ കേസ് എന്ന് പറയുന്നത് കുട്ടികൾക്കെതിരെയുള്ള കേസാണ്. അതിന്റെ കുറ്റപത്രം ലഭിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. വാദിഭാഗവും പ്രതിഭാഗവും വക്കീലിനും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് കുറ്റപത്രം ലഭിക്കുമെങ്കിലും സാധാരണക്കാരായ ആളുകൾ അവിടെ പോയി അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു സാഹചര്യത്തിലും അത്തരത്തിലുള്ള കുറ്റപത്രങ്ങൾ അനുവദിച്ചു തരുന്നതുമല്ല. അപ്പോൾ ഈ കുറ്റപത്രം ലഭിക്കണമെങ്കിൽ തന്നെ ഒരു മാസത്തിൽ അധികം നമുക്ക് സമയമെടുക്കും. കാരണം അപേക്ഷ കൊടുത്ത് അതിൻ്റെ കോവിഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ആ കുറ്റപത്രം ലഭിക്കണമെങ്കിൽ ദിവസങ്ങളോളം സമയമെടുക്കും. അപ്പോൾ പ്രതി ജാമ്യത്തിൽ ഇറങ്ങിപ്പോയി തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ തെളിവ് നശിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ ഒരു കാര്യമാണ്. അതിനുള്ള സാഹചര്യം ഒരുക്കുന്നതിനെ തടയിടാൻ ഇപ്പോൾ ചെയ്യേണ്ട പ്രവൃത്തി ആയതുകൊണ്ട് തന്നെ മാധ്യമ വാർത്തകൾ വിശ്വസിച്ചതിൽ ഒരു തെറ്റുണ്ട് എന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല. കൃത്യമായി ജേർണലിസത്തിന്റെ ധർമ്മങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു മാധ്യമ അന്വേഷണം തന്നെയാണ് പാലത്തായി കേസിൽ ഏഷ്യാനെറ്റിനെ പോലുള്ള ചാനലുകൾ നടത്തിയിട്ടുള്ളത്. അതിൽ സഹപാഠിയുടെ ഒരു കൃത്യമായ ഒരു ഇന്റർവ്യൂയിലൂടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്ന വീഡിയോകളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൽ ഈ അധ്യാപകന്റെ ചെയ്തികൾ ആ ഒരു സഹപാഠി തന്നെ മീഡിയകൾക്ക് മുന്നിൽ ഒരു പേടിയും കൂടാതെ തുറന്നു പറയുന്ന, ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ കളവ് പറയുമ്പോൾ സംഭവിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങൾ നമ്മൾ മുതിർന്ന ആളുകൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. എന്നാൽ ആ ഒരു വാക്കുകളിൽ ഒരു കളവുമില്ലാതെ കൃത്യമായി പറയുന്ന വിഷ്വലുകളൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു മാധ്യമ വാർത്തയെ തള്ളിക്കളയണമെന്ന് ഒരിക്കലും പറയുന്നത് ശരിയല്ല.
ഇനിയാണ് നിയമത്തിലേക്ക് പോകുന്നത്. ഈ കുറ്റപത്രം എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ അന്വേഷണത്തിന് ശേഷമാണല്ലോ. വൈദ്യപരിശോധന എന്ന് പറയുന്നത് ഏതൊരു കേസിലും ഒരു ക്രിമിനൽ കേസിലും ഉണ്ടാകും. ആ വൈദ്യപരിശോധനയിൽ ഒരു അടിപിടി കേസിൽ പോലും ഉണ്ടാകും. പക്ഷെ ആ വൈദ്യപരിശോധനയിൽ പറയുന്ന കാര്യവും വിക്ടിം പറയുന്ന കാര്യവും തമ്മിൽ റിലേറ്റ് ചെയ്യപ്പെടുമ്പോഴാണ് ആ കേസിന്റെ ഗ്രാവിറ്റി അളക്കുന്നത്. അതുകൊണ്ട് അങ്ങ് ആ വൈദ്യപരിശോധന സർട്ടിഫിക്കറ്റ് കണ്ടിട്ടില്ല, കാണാനുള്ള സമയമായിട്ടില്ല. അത് കണ്ടിട്ട് മാത്രമാണ് അഭിപ്രായം പറയേണ്ടത്.
ഇത് ഒരു വിചിത്രമായ വാദമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം പോക്സോ എന്ന് പറയപ്പെടുന്ന നിയമത്തിൽ ഒരു കുട്ടിയെ ലൈംഗിക ചുവയോടുകൂടി സ്പർശിക്കുന്നത് പോലും യഥാർത്ഥത്തിൽ പോക്സോ നിയമപ്രകാരം കുറ്റകരമായ കാര്യമാണ്. അഞ്ചു വർഷം മുതൽ ജീവപര്യന്തം വരെ ലഭിക്കുന്ന ഒരു കുറ്റകൃത്യ സംഹിതയാണ് യഥാർത്ഥത്തിൽ പോക്സോ നിയമം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സ്പർശനത്തിലൂടെ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു നിയമത്തിന്റെ ഭാഗമായി വൈദ്യ പരിശോധനയ്ക്ക് അതിന്മാത്രം വലിയ പ്രസക്തിയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ വൈദ്യ പരിശോധന കണ്ടിട്ട് മാത്രമാണ് പോക്സോ നിയമം നിലനിൽക്കുകയുള്ളൂ എന്ന ചോദ്യവും ഇവിടെ അപ്രസക്തമാവുകയാണ്.
അടുത്തത്, ക്രിമിനൽ നടപടി നിയമത്തിൽ നൂറ്റി എഴുപത്തി മൂന്ന് ക്ലോസ് എട്ട് പ്രകാരം ഫർദർ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ഞാൻ അങ്ങയോട് പറ അഭിപ്രായം പറയുകയാണെങ്കിൽ ആഗ്രഹിക്കുകയാണ്. ഈ വിഷയത്തിൽ കുറ്റപത്രം വായിച്ച് മനസ്സിലാക്കി ഇതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ കോടതിയിൽ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യാൻ ഞാൻ തയ്യാറാണ്, അങ്ങ് തയ്യാറാണോ എന്നുള്ളതാണ് ചോദ്യം.
അത് വേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. ഫർദർ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത് സി ആർ പി സി നൂറ്റി എഴുപത്തി മൂന്ന് ക്ലോസ് എട്ട് പ്രകാരമുള്ള ഒരു വകുപ്പിലാണ് പറയുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന ഫർദർ ഇൻവെസ്റ്റിഗേഷന്റെ പ്രത്യേകത, എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും വേണമെങ്കിൽ ഫർദർ ഇൻവെസ്റ്റിഗേഷനുള്ള അപേക്ഷകൾ കൊടുത്ത് കോടതിയിൽ നിന്ന് ഇത്തരം കേസുകൾ പുനരന്വേഷണം നടത്താൻ സാധിക്കുമെന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. എന്നാൽ തീർത്തും തെറ്റാണ്. അത്തരത്തിലൊരു പുനരന്വേഷണം എന്ന് പറയുന്നത് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർക്ക് അഥവാ ഈ കുറ്റപത്രം സമർപ്പിച്ച പോലീസ് ഉദ്യോഗസ്ഥനും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് മാത്രമാണ് ഫർദർ ഇൻവെസ്റ്റിഗേഷന് ആ കോടതിയിൽ തന്നെ ഒരു ഹർജി ഫയൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഞാനും നിങ്ങളും പുറത്തു നിന്നുള്ള ആളുകൾ അത്തരത്തിൽ കോടതിയിൽ പോയി ഒരു ഹർജി ബോധിപ്പിക്കുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും അതിൽ നീതി നടപ്പാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
രണ്ട്, സി ആർ പി സിയിലെ വകുപ്പ് ഇരുന്നൂറ്റി പതിനാറ് പ്രകാരം ഓൾട്ടർ ചാർജ് എന്നാ പറയുന്നത്. നിങ്ങൾക്കറിയാലോ, പോലീസുകാർ അന്വേഷിച്ചിട്ട് എന്തെങ്കിലും ഒരു പേപ്പർ കൊണ്ടിട്ടാൽ അത് സ്വീകരിക്കുന്ന സംവിധാനമല്ല കോടതി. കോടതി എന്ന് പറയുന്നത് വരുന്ന കുറ്റപത്രം സ്വീകരിക്കപ്പെടുന്ന നടപടി തന്നെയാണ്. വായിച്ചു നോക്കി അതിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എടുത്ത് പോലീസുകാരുടെ മുഖത്തേക്ക് എറിഞ്ഞു കൊടുത്തിട്ട് പറയും, കൃത്യമായി അന്വേഷിച്ചു കൊണ്ടുവരാൻ പറയും. ഈ വകുപ്പുകൾ മാറ്റാനുള്ള എല്ലാ പൂർണ്ണ അധികാരവും കോടതിക്കുണ്ട്. അതുകൊണ്ട് കുറ്റപത്രം സമർപ്പിച്ചു, കുറ്റപത്രം സമർപ്പിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല. കുറ്റപത്രം കോടതി സ്വീകരിച്ചോ എന്നുള്ളതാണ് അറിയേണ്ടത്. കോടതിക്കും ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടോ എന്ന് അങ്ങ് പറയരുത്. കാരണം ഇങ്ങനെ ഒരു വകുപ്പ് ഏത് ജഡ്ജ്മെന്റിന് മുമ്പ് ഏത് നിമിഷവും കുറ്റപത്രം റദ്ദ് ചെയ്യാനും പുതിയ വകുപ്പ് ആഡ് ചെയ്യാനും കോടതിക്ക് പൂർണ്ണ അധികാരമുണ്ട്. അത് താങ്കൾ അറിഞ്ഞില്ലെങ്കിൽ അറിയേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്ത സി ആർ പി സി മുന്നൂറ്റി പത്തൊൻപത് പ്രകാരം ഈ കേസിന്റെ വിചാരണക്കിടയിൽ പോലീസ് ഒരാളെ പ്രതിയാക്കിയിട്ടില്ലെങ്കിൽ പോലും കോടതിക്ക് വേണമെങ്കിൽ ഒരാളെ പ്രതിയാക്കാമെന്നും ഈ നിയമത്തിൽ പറയുന്നുണ്ട്.
എപ്പോഴാണ് ഇത്തരം ഒരു സാഹചര്യം ഉണ്ടാകുന്നത്? പോലീസിന്റെ ഇൻവെസ്റ്റിഗേഷനിലും അതുപോലെ തന്നെ സാക്ഷികൾ കൊടുത്തിരിക്കുന്ന മൊഴികളിലുമെല്ലാം ഒരു വ്യക്തിയുടെ പ്രസൻസ് കൃത്യമായി പറഞ്ഞു. പക്ഷേ ആ ഒരു കുറ്റപത്രത്തിൽ അയാൾ പ്രതിയായിട്ട് മാറിയിട്ടില്ലെങ്കിൽ മജിസ്ട്രേറ്റിന് വേണമെങ്കിൽ അയാളെ പ്രതി ചേർക്കാൻ സാധിക്കും.
അതല്ല എങ്കിൽ പോക്സോ നിയമം അട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള തെളിവുകളെല്ലാം ശേഖരിക്കപ്പെട്ടു, അതിനാവശ്യമായ സ്റ്റേറ്റ്മെന്റുകളെല്ലാം എടുത്തു, എന്നിട്ട് കുറ്റപത്രത്തിൽ പോക്സോ എന്ന് പറയുന്ന നിയമമില്ല എങ്കിൽ മജിസ്ട്രേറ്റിന് അത് അൾട്ടർ ചെയ്യാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഇതിനപ്പുറത്തേക്ക് മജിസ്ട്രേറ്റിന് സ്വന്തമായി അന്വേഷണം നടത്തിയിട്ട് കുറ്റപത്രത്തിൽ അൾട്രേഷൻ നടത്താൻ യാതൊരുവിധ സാഹചര്യവും നിയമം അനുവദിക്കുന്നില്ല. അതിനാണ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് കൃത്യമായി പറയുന്നത്. എത്രമാത്രം വലിയ വിശാലമായ അധികാരമാണ് ഇൻവെസ്റ്റിഗേഷന് വേണ്ടിയിട്ട് നൽകിയത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇൻവെസ്റ്റിഗേഷൻ അട്ടിമറിക്കപ്പെടുന്നത് കേവലം അതത് കോടതികൾക്ക് പരിഗണിക്കാൻ സാധിക്കുന്നതിനപ്പുറത്തേക്കാണ്. കോടതിയുടെ മുന്നിൽ പരാതിക്കാർ നൽകിയ പരാതിയാണ്, അതിൻ്റെ ആവശ്യമായ തെളിവുകൾ ശേഖരിച്ച ഒരു കാര്യമാണ് കുറ്റപത്രം എന്ന് പറയുന്നത്. അത് നോക്കിയിട്ട് വേണം പ്രതി കുറ്റക്കാരനാണോ അതല്ല ശിക്ഷിക്കപ്പെടണോ എന്ന് തീരുമാനിക്കേണ്ടത്. എന്നാൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ ഇദ്ദേഹത്തെ വെറുതെ വിടുന്ന ഈ നീതി എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്ന കാര്യമല്ല.
ഇനി അടുത്താണ് ഏറ്റവും ഭംഗിയുള്ള കാര്യം. ഇങ്ങനെയൊക്കെയാണെങ്കിൽ താങ്കൾക്ക് ജുഡീഷ്യറിയിൽ പോലും വിശ്വാസമില്ലെങ്കിൽ കേരള ഹൈക്കോടതിയിൽ റിട്ട് കൊടുക്കാൻ, ഇതിൽ കൃത്യമായ അന്വേഷണം വേണമെന്ന് റിട്ട് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, അങ്ങ് തയ്യാറാണോ?
ഏറ്റവും അവസാനം പറഞ്ഞിരിക്കുന്ന കാര്യം, സ്വാഭാവികമായിട്ടും ഹൈക്കോടതി എന്ന് പറയുന്നത് ഇതിനൊക്കെ മുകളിലുള്ള ഒരു കോടതി തന്നെയാണ്. പക്ഷേ ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യ രീതിയിൽ സമരങ്ങൾ നടത്തിക്കൊണ്ട് ഇത്തരം പോലീസ് ഉദ്യോഗസ്ഥരെ കൃത്യമായി പാഠം പഠിപ്പിക്കേണ്ട ബാധ്യത നമ്മൾ ഓരോ പൗരന്മാർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും പോയി പറയണമെന്ന് പറയുന്നതിനപ്പുറത്തേക്ക് കൃത്യമായി കൊണ്ട് ജനാധിപത്യ രീതിയിലൂടെയുള്ള പ്രതിഷേധങ്ങൾ ഫലം കാണുക തന്നെ വേണം. കാരണം ഒരു കേസിൽ നമുക്ക് വേണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ സഞ്ചരിക്കാൻ സാധിച്ചെന്ന് വരാം. പക്ഷേ ഇത്തരത്തിൽ നിരവധി പാലത്തായികൾ ഈ കേരളത്തിന്റെ മണ്ണിൽ ആവർത്തിക്കുവാനുള്ള സാധ്യതയും കൂടുതലാണ്. അത് തടയിടുക എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പങ്കുവച്ചത് പാലത്തായി കേസ് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഉറക്കം കെടുത്തേണ്ട ഒരു കാര്യമാണ്. കേരളത്തിലാണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്ക് വീണ്ടും വീണ്ടും ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ അതല്ലെങ്കിൽ രാജ്യത്തിന്റെ മറ്റു ദിക്കുകളിൽ ഇത്തരം പീഡനങ്ങളിൽ ഉൾപ്പെടുന്ന പ്രതികളെ കോടതി വെറുതെ വിടുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും രാജ്യത്തെ നിയമമനുസരിച്ചുള്ള ഒരു വെറുതെ വിടൽ ആണെങ്കിൽ പോലും നിരാശയാണ് നമുക്കുണ്ടാവാറ്. എന്നാൽ ഈ നടപടിക്രമങ്ങളിലേക്കൊന്നും പോകാതെ പോലീസ് സ്റ്റേഷനുകളിൽ വെച്ച് പ്രതികളെ വെറുതെ വിടുന്ന ഇത്തരം നടപടികൾ കേരളത്തിന്റെ മണ്ണിൽ ആവർത്തിക്കപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്.